ഈശോയിൽ സ്നേഹമുള്ളവരെ, ക്രിസ്മസിന് നാം ഏറ്റവും അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സ്ഥാനത്തെപ്പറ്റി, സമർപ്പണത്തെപ്പറ്റിയാണ് നമ്മൾ കാണുക. മനുഷ്യാവതാരത്തിന് അമ്മ നൽകിയ സമ്മതവും അമ്മയുടെ പ്രത്യേകമായ സഹകരണവും. എന്നാൽ മത്തായി പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുക്കുക, വിശുദ്ധ യൗസേപ്പ് എപ്രകാരം തൻ്റെ ജീവിതവും തൻ്റെ ഭാവിയും ഒക്കെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് ദൈവ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി വിട്ടുകൊടുത്തു എന്നുള്ളതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. പൂർവ്വപിതാവായ അബ്രാഹം ദൈവത്തിൻ്റെ വിളി ശ്രവിച്ച് തൻ്റെ സുരക്ഷിതത്വം വെടിഞ്ഞ് ദൈവം കാണിച്ചു തന്ന വഴിയിലൂടെ ദൈവം കാണിച്ചു തന്നിടത്തിലേക്ക് പോയ അതേ കാര്യം തന്നെയാണ് നമ്മളിവിടെ ഓർക്കുക. യോസേപ്പ് നല്ല ഒരു കാർപ്പൻ്ററാണ്, ആശാരിപ്പണിക്കാരനാണ്, പേരും പെരുമയുമുള്ള ആശാരിപ്പണിക്കാരൻ. ഭാവി സുരക്ഷിതമാണ് ആ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ. പക്ഷേ ദൈവം പറഞ്ഞപ്പോൾ ദൈവം രക്ഷകന് ജനിക്കാൻ വേണ്ടി തന്നെ ഈ ലോകത്തിലേക്ക് അയച്ച് ഒരു ഉപകരണമാക്കുന്നു, വളർത്തുപിതാവായിട്ട് മാറാൻ ഉള്ള വലിയ ദൗത്യവും വിളിയും നൽകുന്നു എന്നുള്ളതൊക്കെ മനസ്സിലായപ്പോൾ തൻ്റെ സുരക്ഷിതത്വം, തൻ്റെ ഭാവി അതെല്ലാം വിശുദ്ധ യൗസേപ്പ് മാറ്റിവെക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും സംരക്ഷണം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിൻ്റെ വേളയിൽ യൗസേപ്പിതാവിൻ്റെ മാതൃക നമുക്ക് ഓർക്കാം. ദൈവജനത്തിന് രക്ഷ നൽകാൻ ഈ രക്ഷകന് ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ട് ജനിക്കാൻ അവസരമൊരുക്കുന്നത് യൗസേപ്പിതാവാണ്. ദൈവം നമ്മയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മെ ഉപകരണങ്ങളാക്കുന്നുണ്ട്. ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്, നമ്മുടെ സഹകരണം ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്ന് ഓർക്കാം, ഞാൻ ചിലപ്പോൾ പലതും മാറ്റിവെക്കേണ്ടി വരും, എൻ്റെ ഭാവിയാകട്ടെ, എൻ്റെ സൗകര്യങ്ങളാകട്ടെ. പക്ഷേ ദൈവത്തിൻ്റെ ഹിതത്തിന് നമുക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ മനുഷ്യാവതാരം പൂർത്തിയാകും എന്നുള്ള വലിയ സത്യം നമ്മൾ ഈ ദിവസം ഓർക്കേണ്ടതാണ്.
രണ്ടാമത് നമ്മൾ ചിന്തിക്കുക യൗസേപ്പ് പിതാവിൻ്റെ നീതിബോധമാണ്. യൗസേപ്പ് പിതാവിനെ നീതിമാൻ എന്നാണല്ലോ നമ്മൾ വിളിക്കുക. യൗസേപ്പ് നീതിമാനായത് സ്വയം നീതീകരിച്ചിട്ടല്ല. നമ്മുടെ നീതിബോധത്തിൻ്റെ ഒരു വലിയ പ്രശ്നം അതാണ്. നമുക്ക് നമ്മുടേതായ മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും നീതിമാന്മാരാകുന്നത്. അത് പലപ്പോഴും സ്വയം നീതീകരിച്ചുകൊണ്ടാണ്. എന്നാൽ യൗസേപ്പ് പിതാവ് എന്താണ് ചെയ്തത്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും, അവർക്ക് വേദനയുണ്ടാക്കുന്ന ഒന്നും താൻ ചെയ്യുകയില്ല എന്നുള്ള നിർബന്ധമാണ്. യൗസേപ്പ് പിതാവിൻ്റെ ആദ്യ ചിന്ത ശാന്തമായിട്ട് ബഹളമുണ്ടാക്കാതെ മറിയവുമായുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിയാം എന്നാണ് ആദ്യം ചിന്തിക്കുന്നത്. മാലാഖ വന്ന് പറഞ്ഞെല്ലാം ക്രമപ്പെടുത്തുന്നതിന് മുൻപായിട്ടുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു നല്ല മനസ്സ്, ആർക്കും വേദനയുണ്ടാക്കരുത് എന്നുള്ള ആ മനസ്സ്, അത് ക്രിസ്തുവിൻ്റെ മനസ്സാണ്. ക്രിസ്തുവിൻ്റെ അനുകമ്പയാലാണ്, കാരുണ്യത്താലാണ് യൗസേപ്പ് നിറയുന്നത്. ദൈവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ചൻ യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള ധ്യാനത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. യൗസേപ്പ് പിതാവ് തൻ്റെ സ്നേഹസമ്പൂർണമായ ഹൃദയം ഈ ജോലിക്കായി ഉദ്യുക്തമാക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ വളർത്തുപിതാവായി സ്വീകരിച്ചപ്പോൾ വേറൊരു പിതാവിനും അനുഭവസിദ്ധമായിട്ടില്ലാത്ത സ്നേഹാനുകമ്പകളെ മിശിഹ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ചൊരിഞ്ഞിരുന്നു. എന്നിട്ട് അച്ഛൻ കൂട്ടിച്ചേർക്കുകയാണ്, എന്തിനാണ് ഈശോ അങ്ങനെ ചെയ്തത്? ഈ പിതാവിനാൽ സ്നേഹിക്കപ്പെടുവാൻ താൻ മാത്രമല്ല ഉള്ളത്, തൻ്റെ സഹോദരനും സുതരുമാകുന്ന എല്ലാവരെയും സ്നേഹിക്കുന്നതിന്, അവരെയൊക്കെ യൗസേപ്പ് പിതാവ് സ്നേഹിക്കുന്നതിനിടവരണം. അതുകൊണ്ടാണ് അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ള സ്നേഹാനുകമ്പകൾ യൗസേപ്പ് പിതാവിൻ്റെ ഹൃദയത്തിൽ ദൈവം നിറച്ചത് എന്നാണ് ദൈവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ചൻ്റെ പ്രത്യേകമായ വിശദീകരണം. നമുക്ക് ഇക്കാര്യം ഓർക്കാം. യൗസേപ്പ് പിതാവിൻ്റെ നീതിയും നീതിബോധവും എപ്പോഴും നമ്മുടെ കൺമുമ്പിലുണ്ടായിരിക്കട്ടെ. ഒരാൾക്കും വേദന വരുത്തുന്ന, അവൻ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയില്ല എന്നുള്ള ദൃഢനിശ്ചയം ഈ ക്രിസ്മസ് വേളയിൽ നമുക്കെടുക്കാം. മൂന്നാമത് നമ്മൾ കാണുക, പ്രത്യേകിച്ച് സുവിശേഷത്തിലും തുടർന്നുള്ള അധ്യായത്തിലൊക്കെ മാലാഖ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് സംസാരിക്കുന്നതാണ്. മാലാഖ 3 പ്രാവശ്യം സംസാരിക്കുന്നുണ്ട്. ഈ അധ്യായത്തിൽ മേരിയെ സ്വീകരിക്കാനായിട്ട് പറയുന്നു. രണ്ടാം അധ്യായത്തിലെ 13-ാം വാക്യത്തിൽ ഈജിപ്തിലേക്ക് പോകാനായിട്ട് മാലാഖ പറയുന്നു.
19-ാം വാക്യത്തിൽ തിരിച്ച് ഇസ്രായേലിലേക്ക് പോകാൻ പറയുന്നു. നാലാമത്തെ പ്രാവശ്യം യൗസേപ്പിതാവിന് കിട്ടുന്ന ആ ഒരു പ്രത്യേകമായ ആ വെളിച്ചം, അതനുസരിച്ച് ഗലീലയിലേക്ക് പോകുന്നു. ആദ്യത്തെ 3 പ്രാവശ്യമാണ് മാലാഖ നേരിട്ട് യൗസേപ്പിതാവിനോട് സംസാരിക്കുന്നതായിട്ട് നമ്മൾ കാണുക. യൗസേപ്പിതാവ് ഒരു വാക്കും ഉരിയാടുന്നില്ല. ഒരു സൂചനയാണ് നമുക്കത് തരിക. ദൈവത്തിൻ്റെ വഴിയിലൂടെ നീ പോകാൻ തയ്യാറായാൽ നിന്നോട് സംസാരിക്കുക ദൈവം മാലാഖമാരിലൂടെയാണ്. നിനക്ക് ചുറ്റും അവിടുന്ന് മാലാഖമാരെ ഒരുക്കും. നിനക്ക് ആശയക്കുഴപ്പമുണ്ടാകുകയില്ല. ഏത് വഴിയിലൂടെയാണ് നീ പോകേണ്ടത് എന്ന് വ്യക്തമായിട്ട് നിനക്ക് ആ ബോധ്യങ്ങൾ കർത്താവ് പല രീതിയിൽ വെളിവാക്കിത്തരും. നിനക്ക് ചുറ്റും അവിടുന്ന് മാലാഖമാരെ നയിക്കും എന്നുള്ള ആ ഒരു വലിയ സത്യം കൂടി നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. യൗസേപ്പിതാവിന് ഈ മാലാഖ പറയുന്നത് കേട്ട് പൂർണ്ണമായിട്ടും അതിനുള്ള ഒരു ആക്ഷൻ, അതിനുള്ള പ്രവർത്തനം തൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് കൂടിയാണ് പ്രധാനം. മാലാഖ പറഞ്ഞത് വെറുതെ കേൾക്കുകയല്ല, അത് അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ അനുവർത്തിക്കുന്ന വ്യക്തിയായിട്ട് കൂടി യൗസേപ്പിതാവ് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ 3 കാര്യങ്ങൾ നമുക്ക് ഈ ദിവസം ഓർക്കാം. ദൈവത്തിൻ്റെ പദ്ധതിക്ക്, ഈശോയുടെ മനുഷ്യാവതാരത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ സഹകരണം ദൈവം ആവശ്യപ്പെടുന്നു. യഥാർത്ഥ നീതിമാന്മാരായി സ്വയം നീതീകരിക്കാതെ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നിൻ്റെ കാര്യമെല്ലാം ദൈവം ഏറ്റെടുത്തുകൊള്ളും. നിൻ്റെ ചുറ്റും മാലാഖമാരെ, അത് മനുഷ്യരായിട്ടുള്ള മാലാഖമാരെ ദൈവം അയക്കും, എല്ലാം ഭംഗിയാക്കും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ക്രിസ്മസിൻ്റെ ആ മംഗളങ്ങൾ നേരത്തെ തന്നെ ഏവർക്കും നേർന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.